കേരള സമൂഹത്തിൽ സനാതന ധർമ്മത്തെയും ഹിന്ദുക്കളെയും അധിക്ഷേപിക്കുന്നതിനായി ഇവിടെ ചിലയാളുകൾ നിരന്തരമായി ശ്രമിക്കുന്നതിനെപ്പറ്റിയും അതിന്റെ കാരണമെന്താണെന്നും ചാതുർവർണ്യം എന്താണെന്നും ഇക്കാലത്ത് ഹിന്ദുക്കളെക്കാൾ കൂടുതൽ മറ്റു മതസ്ഥരിലാണ് ജാതി ചിന്തയും വിവേചനവും കൂടുതലെന്ന സത്യവും ഈ പ്രഭാഷണത്തിലൂടെ ചിദാനന്ദപുര സ്വാമികൾ വ്യക്തമാക്കുന്നു. സ്വാമിയുടെ പ്രഭാഷണത്തിലേക്ക്.
ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസൽമാനെന്നോ അല്ലെങ്കിൽ ഇന്ത്യക്കാരനെന്നോ ആഫ്രിക്കക്കാരനെന്നോ അമേരിക്കക്കാരനെന്നോ അറേബ്യക്കാരനെന്നോ യൂറോപ്യനെന്നോ വ്യത്യാസമില്ല. എല്ലാ സമൂഹങ്ങളിലും ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഉണ്ട്. കാരണം അത് ഗുണകർമ്മ വിഭാഗത്തിനനുസരിച്ചിട്ടുള്ളതാണ്. സത്വരജസ്തമോ ഗുണങ്ങളുടെ അനുപാതങ്ങളിലുള്ള വ്യത്യാസവും അതിനനുസൃതമായ കർമ്മ വ്യത്യാസവും ചേർന്നിട്ടാണ് ഒരാൾ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് നിശ്ചയിക്കേണ്ടത്. അത് ഒരാളുടെ അച്ഛനായിരുന്നോ അമ്മയായിരുന്നോ മറ്റോ നോക്കിയിട്ടല്ല. ഉപനിഷത്തിൽ നിന്ന് മനോഹരമായ ഒരു സന്ദർഭം സൂചിപ്പിക്കട്ടെ. ജാനശ്രുതി എന്ന രാജാവ്, ആ രാജാവിന്റെ കൊട്ടാരത്തിന്റെ മുകളിലൂടെ രണ്ട് അരയന്നങ്ങൾ ഇങ്ങനെ പറക്കുക. അപ്പൊ ഒരരയന്നം മറ്റേ അരയന്നത്തോട് പറഞ്ഞു, ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞോളൂ കേട്ടോ, ജാനശ്രുതിയുടെ കൊട്ടാരം അത്, അയാളുടെ ആ തപസ്സിന്റെ തീക്ഷ്ണത കൊണ്ട് ചിറക് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ മറ്റേ അരയന്നം പറഞ്ഞു, ഏയ് നിനക്ക് രൈക്വനെ കുറിച്ച് അറിയോ? രൈക്വൻ അപാര തേജസ്വിയാ. എന്നല്ല, ലോകത്തിലെ എല്ലാ ജനങ്ങളും എന്തെന്ത് സത്കർമ്മങ്ങളെ ചെയ്യുന്നുണ്ടോ അതിന്റെ മുഴുവൻ ഫലം രൈക്വന് വന്നു ചേരും. എന്നല്ല, രൈക്വൻ എന്തിനെ അറിഞ്ഞിട്ടുണ്ടോ അതറിഞ്ഞവർക്കൊക്കെ വന്നു ചേരും എന്ന് പറഞ്ഞ് അരയന്നങ്ങളങ്ങ് പറന്നുപോയി. ഇത് ജാനശ്രുതി കേട്ടു. അന്ന് മുതൽ ചിന്തയായി, ആരായി രൈക്വൻ, കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ ദൂതന്മാരെ, മന്ത്രിമാരെ, സന്ദേശവാഹകരെ, അന്വേഷക സംഘത്തെ നാനാദിക്കിലേക്ക് പറഞ്ഞയച്ചു. അവസാനം രൈക്വനെ കണ്ടെത്തി. ഒരു ഒരു ചന്തയിൽ ഒരു വണ്ടിയുടെ താഴെ ചൊറി മാന്തിയിരിക്കുന്നുണ്ട്. അങ്ങനെ രൈക്വൻ അതെ പോയി രാജാവിന് വിവരം കൊടുത്തു. രാജാവ്, ശ്രദ്ധിക്കണേ, രാജാവ് ഒരു തളികയിൽ ആയിരം സ്വർണ്ണ നാണയങ്ങളുമായി രൈക്വന്റെ അടുത്ത് പോയിട്ട് നമസ്കരിച്ചു. എനിക്ക് വിദ്യ ഉപദേശിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. തൻ്റെ മുമ്പിൽ വന്നത് രാജാവാണെന്ന് അസലായിട്ട് അറിയാം രൈക്വന്. അയാൾ വിചാരിച്ചാൽ തന്റെ കഴുത്ത് വെട്ടാൻ സാധിക്കുമെന്ന് രൈക്വൻ അറിയാം. പക്ഷെ രൈക്വൻ പറഞ്ഞു, പോടാ ശൂദ്ര. എന്ത് മനസ്സിലാക്കാം? തൻ്റെ മുന്നിൽ വന്നത് രാജാവാണ്, ക്ഷത്രിയനാണെന്ന് അറിയുന്ന ആളാണ് പറഞ്ഞത് പോടാ ശൂദ്ര. അപ്പൊ ശൂദ്രൻ എന്നുള്ള ജാതി അല്ലാന്ന് മനസ്സിലായില്ലേ? ഏഹ് സ്വഭാവമാണ് അവിടെ. ഇത് കേട്ട് രാജാവ് സങ്കടത്തോടു കൂടി മടങ്ങിപ്പോയി. മടങ്ങിപ്പോയി അർദ്ധരാജ്യം, തൻ്റെ ഏകപുത്രി അളവറ്റ സ്വർണ്ണ നാണയം ഒക്കെയായി വീണ്ടും പോയി. രൈക്വൻ ഉപദേശിച്ചു കൊടുത്തു. രൈക്വൻ അർദ്ധരാജ്യം എടുത്തിട്ടില്ല, പുത്രീനെ എടുത്തിട്ടില്ല, സ്വർണ്ണ നാണയം എടുത്തിട്ടില്ല. പിന്നെന്തിനാ? അയാളുടെ സമർപ്പണ ഭാവം കണ്ടപ്പോൾ ഉപദേശിച്ചു. മറ്റത് ചില്ലാനം കൊടുത്ത് വിദ്യ മേടിക്കാന്നാ വിചാരിച്ച്. അപ്പോഴാ പോടാ ശൂദ്രാന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. അതുകൊണ്ട് ഏത് സമൂഹത്തിലും അത് ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമൊന്നുമില്ല. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാരുണ്ട്. നല്ല വിസ്തരിച്ച് പഠിക്കണം. എല്ലാവരോടും ഒന്ന് മാത്രം പറയട്ടെ, ഭഗവത്ഗീത നാലാം അധ്യായത്തിലെ ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന ശ്ലോകം ശങ്കരഭാഷ്യത്തോടു കൂടി ഒന്ന് പഠിക്കൂ. ശങ്കരഭാഷ്യം തന്നെ പഠിക്കണം, എന്നാൽ വ്യക്തമായി മനസ്സിലാവും എന്താണെന്ന്. സി പി എം സംസ്ഥാന സെക്രട്ടറി പാമ്പാടിയിലെ ജില്ലാ സമ്മേളനത്തിൽ പറയുകയുണ്ടായി, സത്യത്തിൽ ചാതുർവർണ്ണ വ്യവസ്ഥ കേരളത്തിൽ നിലനിന്നിട്ടുണ്ട്. ജാതി വ്യവസ്ഥ തന്നെയാണ് വർണ്ണ വ്യവസ്ഥ. ഒരിക്കലുമല്ല, വർണ്ണവും ജാതിയും രണ്ടും രണ്ടാണ്. കേരളത്തിൽ നിലനിന്ന ജാതി വ്യവസ്ഥയല്ലേ, നിലനിന്നിരുന്നതല്ല നിലനിൽക്കുന്നത്, ജാതി വ്യവസ്ഥയാണ്. കേരളത്തിലല്ല, ലോകം മുഴുവൻ. ഏറ്റവും അധികം ജാതി ഭേദമുള്ളത് ഹിന്ദുവിലുള്ളതിനേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, ഇസ്ലാമിലുണ്ട്. ഇവിടെ നായരെന്ന്, ഈഴവരെന്ന്, നമ്പൂതിരിയെന്ന്, ചെറുമരെന്ന്, പുലയരെന്ന്, പട്ടരെന്ന്, നമ്പീശനെന്ന് എന്ത് പറഞ്ഞാലും ഒരേ അമ്പലത്തിൽ പോകും, ഒരേ ദേവിയെ തൊഴും, ഒരേ ദേവനെ തൊഴും, പ്രദക്ഷിണം ചെയ്യും പോലും. എന്നാൽ ഒരു വിഭാഗത്തിന്റെ പള്ളിയിൽ മറ്റേ വിഭാഗം പോവോ? ഏറ്റുവോ? പോയ എന്താവും സ്ഥിതി? ഒന്ന് നോക്കിക്കോളെ, കണ്ണു തുറന്ന് നോക്ക്. ഒരു വിഭാഗം എന്ത് വലിയ സംഘർഷങ്ങളാ മറ്റേ വിഭാഗത്തെ കയറ്റരുതെന്ന് പറഞ്ഞിട്ട് എത്ര കാലായി കേസ്. ഈ ഇത്ര ജാതിഭേദം ഹിന്ദുവിലുണ്ടോ? എല്ലാത്തിലും ഉണ്ടെന്ന് മനസ്സിലാക്കുക. മനുഷ്യന് സ്വാർത്ഥതയുള്ള കാലത്തോളം ഉയർന്നത് താണത് തുടങ്ങിയ കൽപ്പന ഉണ്ടാവും. നമ്മുടെ എല്ലാ സ്വരൂപം ഒന്നാണെന്ന ആ അദ്വൈത ബോധത്തിലേക്ക് ഉയരുമ്പോൾ എല്ലാം ഒന്നാണെന്ന പ്രേമം ഉണ്ടാവും. ചിന്തിക്കുക. സുന്നിയുടെ പള്ളിയിൽ ഒന്ന് പോയി നോക്കട്ടെ ഷിയ, ഷിയയുടെ പള്ളിയിലൊന്ന് സുന്നി പോട്ടെ, വെട്ടിയല്ലേ വെക്കണത് പരസ്പരം. ഇത്ര ജാതി ഭേദം. ഇത് ഒരു അക്ഷരമുണ്ടില്ല അതിനെക്കുറിച്ച്. ഹിന്ദുവിനെ കുറിച്ച് പറഞ്ഞ ജാതിഭേദം, ജാതിഭേദം, ജാതിഭേദം. എന്ത് ചെയ്യാ? ഒറ്റ കാരണമേ ഉള്ളൂ, ഇവിടെ സംഘടിതമായ വോട്ട് ബാങ്ക് അല്ല എന്ന തിരിച്ചറിവ് കൊണ്ട് മാത്രമാണ് ഇത്തരം വാദങ്ങൾ വരുന്നത്. ഇവിടെ സംഘടിതമായ വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പറയില്ല, ഉറപ്പ്, ഒരു സംശയമില്ല.